ഓലയ്ക്കും ഊബറിനും വെല്ലുവിളിയുയർത്തി പുതിയ ഓൺലൈൻ ടാക്സി സേവനം ആരംഭിക്കാനൊരുങ്ങുന്നു. ഭാരത് എന്ന ബ്രാൻഡിൽ 2025 അവസാനത്തോടെ സേവനം തുടങ്ങാനാണ് പദ്ധതി. പ്രമുഖ സഹകരണ സ്ഥാപനങ്ങൾ ധനസഹായം നൽകുന്ന ഈ സംരംഭം നിലവിൽ നാല് സംസ്ഥാനങ്ങളിൽ നിന്ന് 200 ഡ്രൈവർമാരെ ചേർത്തുകഴിഞ്ഞു. മൾട്ടി സ്റ്റേറ്റ് സഹകാരി ടാക്സി കോഓപ്പറേറ്റീവ് ലിമിറ്റഡ് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനത്തിൽ എൻസിഡിസി, ഇഫ്കോ, ജിസിഎംഎംഎഫ് തുടങ്ങിയ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങൾ പങ്കാളികളാണ്. ഡ്രൈവർമാർക്ക് മികച്ച വരുമാനം ഉറപ്പാക്കുക, യാത്രക്കാർക്ക് താങ്ങാനാവുന്നതും സുരക്ഷിതവുമായ സേവനം നൽകുക എന്നതാണ് ഈ സംരംഭത്തിന്റെ പ്രധാന ലക്ഷ്യം. സർക്കാർ പങ്കാളിത്തമില്ലാതെ പ്രവർത്തിക്കുന്ന ഈ പ്ലാറ്റ്ഫോം രാജ്യവ്യാപകമായി ഒരു ഒറ്റ ആപ്പ് വഴിയായിരിക്കും സേവനം നൽകുക. ഡിസംബറോടെ ആപ്പ് തയ്യാറാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ബാംഗ്ലൂരിന്റെ സഹായത്തോടെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. ഈ സംരംഭം റൈഡ് ഹെയിലിംഗ് വിപണിയിലെ സ്വകാര്യ കമ്പനികളുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു സുപ്രധാന നീക്കമാണ്.